അഭിഷേക്, ആലപ്പുഴയിൽ നടന്ന ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിയിക്കുന്ന ചില കാര്യങ്ങളാണിന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഭിഷേക് അത് പറയും. അത് ഒരു കാമുകൻ, അയാൾക്ക് രണ്ട് കാമുകിമാർ. രണ്ട് കാമുകിമാരിൽ ഒരാൾ ഗർഭിണിയാവുന്നു. അതായത് ഈ ഒരു പിന്നെ കാമുകി എന്ന് പറയുന്നത് 2 വർഷമായി ഇയാളോടൊപ്പം ഉണ്ട്. അവർക്ക് ഭർത്താവുണ്ട്, 2 മക്കളുണ്ട്. ഇവരുപേക്ഷിച്ചിട്ടാണ്, ഈ ഭർത്താവിനെയും മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് ഈ കാമുകനൊപ്പം 2 വർഷമായി ജീവിക്കുന്നത്. പല സ്ഥലങ്ങളിൽ ഇവർ പോവുകയൊക്കെ ചെയ്തു. അതിനിടയ്ക്കാണ് ഇവർ ഗർഭിണിയാകുന്നത്. അങ്ങനെ ഗർഭിണിയാകുന്ന സമയത്ത് തന്നെ ഈ കാമുകൻ മറ്റൊരു യുവതിയുമായി, സ്ത്രീയുമായി അടുക്കുന്നു. അപ്പോൾ രണ്ട് കാമുകിമാർ. ഈ രണ്ട് കാമുകിമാരെയും അയാൾക്ക് ഒരേ സമയം അയാളുടെ ജീവിതത്തിൽ കൂടെ കൂട്ടണം, വേണം എന്നുള്ള ചിന്തയാണ് കാമുകൻ.
വേണം.
അങ്ങനെ പക്ഷേ ഈ ആദ്യത്തെ കാമുകി ഇതിന് സമ്മതമല്ല. അത് മാത്രമല്ല, അവർ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ നിയമപരമായി കല്യാണം കഴിക്കണം, വിവാഹം കഴിക്കണം എന്ന് നിർബന്ധിക്കാൻ തുടങ്ങി. അപ്പോൾ മറ്റൊരു കാമുകിയും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിർബന്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെയും ഇവരെ ഒഴിവാക്കണം എന്ന ചിന്തയാണ് പിന്നീട് കാമുകനും ഈ രണ്ടാമത് വന്ന കാമുകിക്കുമുള്ളത്. അങ്ങനെ ഈ രണ്ടാമത്തെ കാമുകിയുടെ വീട്ടിലേക്ക് ഇവരെ 2021 ജൂലൈ മാസത്തിൽ വിളിച്ചു വരുത്തുന്നു. അവിടെ വെച്ച് ഇവർ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. അതിനുശേഷം ആദ്യത്തെ കാമുകിയെ ഇല്ലാതാക്കുന്നു. അതാണ് സംഭവം. അപ്പോൾ അത് എന്താണ് അതിൻ്റെ സംഭവങ്ങൾ? അത് അഭിഷേക് പറയും.
2021 ജൂലൈ 10-ന് ആലപ്പുഴ ജില്ലയിലെ പള്ളാത്തുരുത്തിക്കടുത്ത് അരയൻതോട് പാലത്തിന് സമീപം വൈകിട്ട് 6:30-ഓടെ ഒരു മൃതദേഹം പൊങ്ങിക്കിടക്കുന്നു. മൃതദേഹമല്ല ആദ്യം കാണുന്നത്, ഒരു സ്ത്രീയുടേതെന്ന് സംശയിക്കുന്ന മുടിയിഴകൾ വെള്ളത്തിന് മുകളിൽ കാണുന്നു. അങ്ങനെ നാട്ടുകാർ സംഘടിച്ചു, നെടുമുടി പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി ഈ മൃതദേഹം കരയ്ക്ക് കയറ്റി. കരയ്ക്ക് കയറ്റി നോക്കിയപ്പോൾ ഒരു സ്ത്രീയാണ്, ഏകദേശം 30-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കായലിൽ പൊങ്ങിക്കിടക്കുന്നത്. അങ്ങനെ ഈ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. ഈ വേളയിൽ എടുത്ത ഫോട്ടോ ചിത്രങ്ങൾ ഈ പ്രാദേശികമായിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ നാട്ടുകാർ പങ്കുവച്ചു. കാരണം ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ്. ആരെങ്കിലും വെള്ളത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിർണായകമായ വിവരങ്ങൾ ഇത്തരത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ കിട്ടും. അങ്ങനെ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ചിത്രത്തിൽ നിന്ന് പുന്നപ്ര സ്വദേശിയായ ഒരാൾ പറയുന്നു, ഒരു സംശയം പ്രകടിപ്പിക്കുന്നു, ഇത് പുന്നപ്ര സ്വദേശിയായ അനിത എന്ന സ്ത്രീയുടെ മൃതദേഹമാണ്. അങ്ങനെയാണ് പോലീസ് അനിതയിലേക്ക് എത്തുന്നത്. പുന്നപ്ര തെക്ക് തോട്ടുങ്കൽ വീട്ടിൽ ഒരു ഭർത്യമതിയായി കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയാണ് അനിത. ഇനി ഇതിനെ ഏതാനും നാളുകൾ മുൻപുള്ള, 2 വർഷം മുൻപുള്ള കഥയിലേക്ക് വരാം. ഈ അനിത കായംകുളത്തെ ഒരു കാർഷിക ഫാമിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ ഇടയ്ക്കാണ് പ്രബീഷ് എന്ന മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ ഒരു യുവാവുമായി ഇവർ പരിചയത്തിലാകുന്നത്. ആ പരിചയം പിന്നീട് പ്രണയത്തിലാകുന്നു. ഭർത്താവിനും 2 കുട്ടികൾക്കുമൊപ്പം വീട്ടിൽ സ്വസ്ഥമായി ജീവിച്ചു വന്നിരുന്ന അനിതയ്ക്ക് പ്രബീഷിനൊപ്പം ജീവിക്കാൻ മോഹം. അങ്ങനെ ഇരുവരും ആ പ്രണയബന്ധം പിന്നീട് ഒരു ലിവിങ് റിലേഷനാകുന്നു.
പ്രവീഷിനെ കൂടാതെ പറ്റില്ല.
പ്രബീഷ് ഇവരെ ഒപ്പം കൂട്ടി പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ മാറി മാറി വാടകയ്ക്ക് താമസിക്കുന്നു. അങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നതിനിടെ ഇവർക്ക് ഏകദേശം 6 മാസം മുൻപ്, ഈ സംഭവം നടക്കുന്നതിന് 6 മാസം മുൻപ് അനിത ഗർഭിണിയാകുന്നു പ്രബീഷിൽ നിന്ന്. ഈ വിവരം പ്രബീഷിനോട് പറയുന്നു. പ്രബീഷിന് ഇക്കാര്യത്തിൽ കുറച്ച് സംശയങ്ങളുണ്ടാകുന്നു. കാരണം ഇത് തൻ്റെ കുട്ടിയല്ല, തന്നെ ഈ അനിത മനഃപൂർവ്വം ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്നൊക്കെയുള്ള ഒരു ചിന്ത ഇയാൾക്കുണ്ടാകുന്നു. ഇയാൾ നിരവധി സ്ത്രീകളുമായി ബന്ധം പുലർത്തി വന്നിരുന്ന ഒരാളാണ്. അങ്ങനെ രണ്ടാമത് നടക്കുന്നത് ഈ പ്രബീഷ് കൈനകരി സ്വദേശിയായ രജനി എന്ന സ്ത്രീയുമായി ഫേസ്ബുക്കിലൂടെ സൗഹൃദത്തിലാവുന്നു. ഈ രജനി 38 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. പ്രബീഷിന് 36 വയസ്സാണുള്ളത്. മരണപ്പെട്ട അനിതയ്ക്ക് 32 വയസ്സാണുള്ളത്. അങ്ങനെ 38 വയസ്സുകാരിയായ രജനി കൈനകരിയിലെ വീട്ടിലാണ് താമസിക്കുന്നത്. രജനി മുൻപ് വിവാഹിതയാണ്, കുട്ടി ഉണ്ടെങ്കിലും ഏറെക്കാലമായി ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. ഈ വേളയിലാണ് പ്രബീഷുമായി പരിചയപ്പെടുന്നത്. പ്രബീഷ് നാട്ടിലെല്ലാം സഞ്ചാരമാണ്, ഡ്രൈവറാണ്. അങ്ങനെ കൈനകരിയിലെ രജനിയുടെ വീട്ടിൽ വന്നു കൂടുന്ന പ്രബീഷ്, കൈനകരിയിലെ രജനിയുടെ വീടെന്ന് പറയുന്നത് ഒരു തോട്ടിൻ്റെ സൈഡിലാണ്. തോട്ടുവാത്തല എന്നാണ് രജനിയുടെ വീട്ടുപേർ കൈനകരിയിൽ. അങ്ങനെ വീടിൻ്റെ സൈഡിലൊരു പാത, അതിൻ്റെ അപ്പുറം ഒരു തോട്. ഇങ്ങനെയാണ് രജനിയുടെ വീടിൻ്റെ ഒരു അന്തരീക്ഷം. ഒരു സാധാരണ ദാരിദ്ര്യമുള്ള ഒരു കുടുംബം. രജനിയുടെ സഹോദരൻ ഈ ആറ്റിൽ വീണ് മരിച്ച ഒരാളാണ് ഏകദേശം ഏതാനും നാളുകൾ മുമ്പ്.
ഓ.
രജനിയുടെ വീട്ടിൽ അമ്മ മാത്രമാണുള്ളത്. അപ്പോൾ പ്രബീഷ് രജനിയുടെ വീട്ടിൽ വന്നുകൂടി അവിടെ രജനിയുടെ ഭർത്താവായി മാറി.
മാറി.
നാട്ടിലൊക്കെ ഇറങ്ങി.
അപ്പോൾ അനിത
അനിത ഈ സമയത്ത് പാലക്കാട് ആലത്തൂരിലൊരു കാർഷിക ഫാമിൽ ജോലി ചെയ്യുകയാണ്.
ജോലി ചെയ്യാണ്.
ഇയാളോടൊപ്പം അങ്ങോട്ടേക്ക് പോയിരുന്നു. അതിനിടയ്ക്കാണ് പ്രബീഷ് വന്ന് കൈനകരിയിൽ കൂടുന്നത്. കൈനകരിയിൽ കൂടി പ്രബീഷ് ഇടയ്ക്ക് നാട്ടുകാരോട് പൊങ്ങച്ചം പറയുമായിരുന്നു. ഇയാളെപ്പോഴും ഒരു എയർ പിസ്റ്റൽ കൊണ്ട് നടക്കാറുണ്ട്.
ഓ.
അത് ഒരു തോക്ക് തൻ്റെ കൈവശമുണ്ട്. താൻ മലപ്പുറത്തെ ഒരു സ്വർണ്ണക്കടത്ത് സംഘത്തിലെ കണ്ണിയാണ്, തനിക്ക് വിദേശത്ത് നിന്ന് സ്ഥിരമായി സ്വർണം കൊണ്ടുവരാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരോട് വീരവാദമൊക്കെ പറയുന്നത് പതിവായിരുന്നു. ഈ തോക്ക് കാണിച്ച് നാട്ടുകാരെ അടക്കം ഭീഷണിപ്പെടുത്തുന്നതും ഇയാളുടെ പതിവായിരുന്നു. കളിയാക്കുമ്പോൾ ഈ വന്നു കൂടുന്ന ഒരാൾക്ക് നേരിടേണ്ടി വരുന്ന ചില പരിഹാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ, അതെ അതെ. ആ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഇയാൾ അങ്ങനെ ഒരു വീരപരിവേഷം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അങ്ങനെ രജനിയുടെ വീട്ടിൽ വന്നു കയറി രജനിയോട് ഇയാൾ ഇക്കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് അനിതയുടെ കാര്യം പറയുന്നത്. അനിത 6 മാസം ഗർഭിണിയാണ്. ഈ ഗർഭത്തിൽ എനിക്ക് പങ്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഇത് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോഴും പ്രബീഷ് പറയുന്നത്, എനിക്ക് അവളെയും നിന്നെയും ഒരുപോലെ നോക്കാൻ പറ്റും, രണ്ട് കാമുകമാരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും.
ആ.
ഈ രജനിക്കതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല, അനിതയ്ക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവർ പദ്ധതി ഇടുന്നത്. അനിത ഇനി വേണ്ട, അനിതയെ ഇല്ലാതാക്കിയാൽ തങ്ങൾക്ക് സ്വസ്ഥമായി കൈനകരിയിൽ ഈ വീട്ടിൽ കഴിഞ്ഞു പോകാമെന്നൊരു ചിന്തയിലെത്തുന്നത്. അങ്ങനെയാണ് അനിതയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിനുള്ളൊരു മാസ്റ്റർ പ്ലാൻ ഇരുവരും ചേർന്ന് തയ്യാറാക്കുന്നത്. അതുപ്രകാരം 2021 ജൂലൈ 9-ന് ആലപ്പുഴ KSRTC bus സ്റ്റാൻഡിലേക്ക് അനിതയെ അനിത വന്നിറങ്ങുന്നു. ആലത്തൂരിൽ നിന്ന് ഭർത്താവിന് സുഖമില്ല, കാണാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ആലത്തൂരിലെ കാർഷിക ഫാമിൽ നിന്ന് അനിത ആലപ്പുഴയിൽ വന്നിറങ്ങുന്നത്. ആലപ്പുഴയിൽ വന്നിറങ്ങുന്ന അനിത ഈ ആലപ്പുഴയിൽ നിന്ന് കൈനകരിയിലേക്കുള്ള ദൂരം ഈ പ്രബീഷിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുന്നു. ഇവർ മുൻപ് ഈ ഗർഭം അലസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ സമയത്ത് ആലപ്പുഴയിലെ ഒരു ഗൈനക്കോളജിസ്റ്റ്, ആലപ്പുഴ മുഹമ്മയിലെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി ഈ ഗർഭം അലസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തിയിരുന്നു. എന്നാൽ ഇത് നിയമപരമായി തെറ്റായതുകൊണ്ട് അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തിയാണ് ഡോക്ടർ ഇവരെ പറഞ്ഞു വിടുന്നത്. അതിനുശേഷം ഇവർ ആലപ്പുഴയിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ച് അനിതയുടെ വീട്ടിലേക്ക് രജനിയുടെ വീട്ടിലേക്ക് പ്രബീഷ് ഈ അനിതയുമായി ബൈക്കിലെത്തുന്നു. ബൈക്കിലെത്തി പ്രായമായ ഒരു മാതാവ് മാത്രമാണ് രജനിക്കുള്ളത്. ഈ പ്രായമായ മാതാവിനോട് പറയുന്നു തൻ്റെ കുഞ്ഞമ്മയുടെ മകളാണ്, ഒരു ദിവസം ഇവിടെ കാണുമെന്ന് പറയുന്നു. അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു സംഭവം കൂടെയുണ്ട്. ഈ അനിതയുടെ ഫോൺ, പ്രബീഷിൻ്റെ ഫോൺ ഈ ആലപ്പുഴയിലെ ഒരു കടയിൽ ഇയാൾ വിറ്റിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വന്ന് അനിതയുടെ ഫോണാണ് ആലപ്പുഴയിൽ വിൽക്കുന്നത്. എന്നിട്ടാണ് പ്രബീഷ് ഈ രജനിയുടെ വീട്ടിലേക്ക് ഇവരുമായിട്ട് വരുന്നത്. രജനിയുടെ വീട്ടിൽ വന്നു കയറി അന്ന് രാത്രി ഒരു 7:30 പ്രബീഷ് മദ്യപാനം തുടങ്ങി. മദ്യപിക്കാനുള്ള സാധനങ്ങളൊക്കെ ശേഖരിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. മദ്യപാനം തുടങ്ങി 10 മണിയോടെ, ഇത് ഒരു 2 മുറി ഉള്ളൊരു വീടാണ്. ഒരു മുറിയിൽ അമ്മയാണ് ഉറങ്ങുന്നത്. അമ്മ ഏകദേശം മരുന്നൊക്കെ കഴിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് മയങ്ങിപ്പോയി എന്നാണ് പിന്നീട് പോലീസിനോട് ഇക്കാര്യത്തിൽ പറയുന്നത്. അങ്ങനെ വീട്ടിൽ 10 മണിക്ക് ശേഷം ഇവർ മദ്യപാന സദസ്സും ആഹാരമൊക്കെ കഴിച്ച് ഇരുവരും ഈ രണ്ട് കാമുകിമാരോടൊപ്പം പ്രബീഷ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. രണ്ടുപേരോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ അനിതയുടെ കഴുത്ത് ഇയാൾ കുത്തിപ്പിടിച്ചു. അനിതയുടെ കഴുത്ത് കുത്തിപ്പിടിച്ചു. ആ സമയത്ത് ഈ രജനി വാ പൊത്തിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഇയാൾ കൊലപ്പെടുത്താൻ വേണ്ടി ഇവരെ സ്മോദർ ചെയ്യല്ല എന്നാണ് ഇവർ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ ബഹളമൊന്നും ഇവർ ആദ്യം ഉണ്ടാക്കിയില്ല. എന്നാൽ പിന്നീടാണ് തന്നെ അപായപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് കരുതി ഇവർ കരയാൻ തുടങ്ങുമ്പോൾ രജനി വായ പൊത്തിപ്പിടിച്ചു. വായ പൊത്തിപ്പിടിച്ചപ്പോൾ ശരിക്കും ഇവർ ബോധശൂന്യയായി അബോധാവസ്ഥയിലായി, ബോധം മറഞ്ഞു. അങ്ങനെയാണ് ഇവർ മരണപ്പെട്ടു എന്ന് കരുതുന്നത്. അങ്ങനെ ഈ ഒരു കൊലപാതകം നടത്തിയാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തെളിവ് നശിപ്പിക്കലാണ്, ഈ ബോഡി മറവ് ചെയ്യുകയാണ്.
അതെ.
കുട്ടനാട്ടിൽ അതിനൊരു ബോഡി മറവ് ചെയ്യാനായിട്ട് നേരെ എടുത്ത് കായലിൽ തട്ടിയാൽ മതി. ഇവർ ചെയ്തത്, ഇവരുടെ വീട് നമ്മൾ പറഞ്ഞു, വീടിവിടെ, അതിൻ്റെ അപ്പുറം ഒരു പാത, ചെറിയൊരു നാട്ടുപാത, അതിൻ്റെ അപ്പുറം ഒരു കലുങ്ക് തോട്. അപ്പോൾ ഈ തോട്ടിൽ വള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ അയൽവക്കത്തെ വീട്ടിലെ കടവിൽ നിർത്തിയിട്ടിരുന്ന ഒരു ഫൈബർ വള്ളം, രണ്ടു പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഒരു ഫൈബർ വള്ളവുമായി രജനി വള്ളം തുഴയാനൊക്കെ അറിയാവുന്ന കുട്ടനാട്ടുകാർക്കായി ആർക്കായാലും വള്ളം തുഴയാൻ, വെള്ളവും വള്ളമൊക്കെ അവർക്ക് നിസ്സാരമാണ്.
അറിയാം.
അങ്ങനെ രജനി വള്ളം ഒഴിച്ചുകൊണ്ട് വരുന്നു. പ്രബീഷ് ഈ അനിതയുടെ ബോധം മറഞ്ഞ അനിതയുടെ ശരീരവും എടുത്ത് നേരെ തോട്ടുംകരയിൽ വന്ന് വള്ളത്തിലേക്ക് കയറ്റുന്നു. ആദ്യം ഈ പ്രബീഷും കൂടി വള്ളത്തിൽ കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ വള്ളം ഉലഞ്ഞു. ഈ രണ്ടുപേർക്ക് മാത്രം കയറാൻ പറ്റുന്നൊരു ചെറുവള്ളമല്ലേ. അപ്പോൾ അത് ഉലഞ്ഞു. ഇയാൾക്കാണ് നീന്താനും അറിയില്ല, മലപ്പുറംകാരനാണ്.
ആ. ഉം.
അങ്ങനെ ഈ അനിത, ഈ സ്ത്രീയുടെ അനിതയുടെ മൃതദേഹവുമായി, മൃതദേഹമല്ല, ബോധം മറഞ്ഞ അനിതയുടെ ശരീരം വള്ളത്തിൽ കിടത്തി രജനി വള്ളം തുഴഞ്ഞ് നേരെ കായലിൻ്റെ ഭാഗത്തേക്ക് പോയി.
ബോധം പറഞ്ഞു. ഉം.
ആ സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം ആറ്റിലുണ്ട്. കാരണം രണ്ടാം കൃഷി കഴിഞ്ഞ് ഈ പാടശേഖരത്തിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയും.
ഉം.
ഈ പമ്പ് ചെയ്ത് കളയുന്ന വെള്ളവും കിഴക്കൻ വെള്ളത്തിൻ്റെ വരവും കൂടിയാകുമ്പോൾ ഈ അത്യാവശ്യം നല്ല രീതിക്ക് ഒഴുക്കും ഉണ്ടാകും, വെള്ളം ഉണ്ടാകും. ഈ അനിതയെ കിടത്തി രജനി വള്ളം തുഴഞ്ഞ് മുന്നോട്ട് വരുന്നു. പ്രബീഷ് ഈ ഇടതുഭാഗത്തുള്ള ഈ പാതയിലൂടെ ഇവരെ അനുഗമിക്കുന്നു. ഇവർ രണ്ടുപേരും ഒരേ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ ചെന്ന് ഈ പള്ളാത്തുരുത്തി, മൃതദേഹം കണ്ടെത്തുന്ന പള്ളാത്തുരുത്തി അരയൻതോട് പാലത്തിലെത്തിയപ്പോൾ ഈ പ്രബീഷ് വീണ്ടും വള്ളത്തിൽ കയറാനൊരു ശ്രമം നടത്തി. ഇത് കഴിഞ്ഞ ഒരു വലിയ പാലമാണ്, മേൽപ്പാലം.
ഉം. ഉം. ഉം.
അതിൻ്റെ അടിയിൽ കൂടെ പോയി കുറച്ചുകൂടെ ദൂരെ ഉപേക്ഷിച്ചാൽ ഈ മൃതദേഹം 2 ദിവസം കഴിഞ്ഞേ പൊങ്ങി വരൂ. അന്നേരം ജീർണിച്ച അവസ്ഥയിലായതിനാൽ മുങ്ങി മരണമായിരിക്കുമെന്ന് കരുതുമെന്നായിരുന്നു ഇവരുടെ ഒരു കോൺഫിഡൻസ്.
ഉം.
പക്ഷേ ആ പദ്ധതി തകരുന്നത് അവിടെ വെച്ചാണ്. വള്ളത്തിൽ കയറാൻ ഈ പ്രബീഷ് ശ്രമം നടത്തിയതോടെ വള്ളം മറിഞ്ഞു.
മറിഞ്ഞു. ഉം.
ഈ അനിതയെ കിടത്തിക്കൊണ്ടുപോയ വള്ളം മറിയുകയും പ്രബീഷും രജനിയും അനിതയും തോട്ടി വീണു.
ഉം.
തോട്ടി വീണ് അനിത മരണപ്പെട്ടിരുന്നില്ല.
ഉം.
അനിതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അനിതയെ സ്മോദർ ചെയ്തിട്ടുണ്ട്. സ്മോദറിങ് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ശ്വാസം മുട്ടിക്കുന്നു. ശ്വാസം മുട്ടിച്ചിട്ടുണ്ട്. ഇവരുടെ തൈറോയിഡ് ഗ്രന്ഥിക്കടക്കം ക്ഷതമേറ്റിട്ടുണ്ട്.
ഉം.
അതുകൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഇവരുടെ മരണകാരണം ഈ സ്മോദറിങ് അല്ല, ഇവരുടെ മരണകാരണം വെള്ളം കുടിച്ചതുകൊണ്ടാണ്, വെള്ളത്തിൽ വീണ് വെള്ളം കുടിച്ചതുകൊണ്ടാണ്.
ഉം. ആ, വെള്ളത്തിൽ വീണ് മരിച്ചതാണ്. ഉം.
അങ്ങനെയാണ് പിന്നീട് ഈ മൃതദേഹം ഉപേക്ഷിച്ച് വള്ളത്തിൽ നിന്ന് പോയ മൃതശരീരം എടുത്ത്, അല്ല അനിതയുടെ ദേഹം എടുത്ത് വീണ്ടും വഞ്ചിയിലിട്ട് കൊണ്ടുപോകുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം അടുത്തടുത്ത് വീടുകളുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ആ സമയത്ത് ഈ പാടത്ത് നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതുമായി ബന്ധപ്പെട്ട ഒരു മോട്ടോർ പുരയിലെ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. ഇയാൾ 4 പ്രാവശ്യം ആ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ട് രാത്രി.
ഉം. ഉം. ഉം.
എന്നിട്ടും അസ്വാഭാവികമായിട്ടുള്ള ഒന്നും കണ്ടിട്ടില്ല എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്.
ഉം.
അങ്ങനെ ഇവർ ആ അനിതയുടെ ശരീരം കായലിൽ വീണു. ഇവർ തിരികെ വള്ളം അവിടെ ഉപേക്ഷിച്ച് ഇവർ ആ വഴിയിലൂടെ തിരിച്ച് വീട്ടിലേക്കെത്തുന്നു. വീട്ടിലേക്കെത്തി പിറ്റേ ദിവസം ഒന്നും അറിയാത്തതുപോലെയാണ് നാട്ടുകാരോടൊക്കെ ഇടപെടുന്നത്. പിറ്റേ ദിവസവും പതിവ് പോലെ ഇവർ വീട്ടിൽ സ്വാഭാവികമായി യാതൊന്നും സംശയിക്കാനില്ല.
ഉം.
അങ്ങനെയാണ് 10-ാം തീയതി 2021 ജൂലൈ 10-ാം തീയതി ഈ മൃതശരീരം കണ്ടെത്തുന്നത്. കണ്ടെത്തിക്കഴിഞ്ഞും ഇവരുടെ വീട്ടിലെ അയൽവാസികൾ അന്നേരം പറഞ്ഞു അവിടെ ഒരു ശവം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവേശ് ചോദിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ എന്നാണ്, ആണാണോ പെണ്ണാണോ?
ഓ, അങ്ങനെയാ ചോദിക്കുന്നത്. ഉം.
സാധാരണ ഒരു മൃതദേഹം കണ്ടെത്തിക്കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ചോദ്യം.
ഉം.
പക്ഷേ അതേസമയം രജനിയുടെ പെരുമാറ്റത്തിൽ പന്തികേടുണ്ടായിരുന്നു. രജനി ചിരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്.
ഓ. ഉം.
അങ്ങനെ പ്രദേശവാസികൾക്ക് തന്നെ ആദ്യം സംശയമുണ്ടായി. അങ്ങനെ ഈ ബോഡി കണ്ടെത്തുന്നു, മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്നു. അതിനുശേഷം ഇത് അനിതയാണെന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ അനിതയാണെന്ന് തിരിച്ചറിഞ്ഞത് അനിതയുടെ സഹോദരൻ മെഡിക്കൽ കോളേജിലെത്തി ശരീരം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ്. ആലപ്പുഴ പുന്നപ്ര വണ്ടാനം വലിയ ദൂരമില്ല. അങ്ങനെ ഇത് കഴിഞ്ഞ് അനിതയെ കൊന്നതാരാണ്, എന്തിനാണ് കൊന്നതെന്നറിയാനുള്ള ശ്രമത്തിനിടെ ആലപ്പുഴ DYSP SP Suresh കുമാറിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമാണ് ഈ കേസ് ആദ്യം അന്വേഷിച്ചത്. അങ്ങനെ രണ്ട് സ്ക്വാഡായി തിരിഞ്ഞാണ് തെളിവ് തേടിപ്പോയത്. അങ്ങനെ ഈ ആലത്തൂരിലെ കാർഷിക ഫാമിലേക്ക് എത്തി. അനിത ഭർത്താവിന് സുഖമില്ലെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയി എന്നറിയുന്നു. പിന്നീട് അനിതയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ, ഫോൺ നമ്പർ എടുത്ത് രേഖകൾ പരിശോധിച്ചപ്പോൾ അറിയുന്നത് ഈ അവസാനമായി ഇവരുടെ കോള് പോയത് ഈ പ്രബീഷിലേക്കാണ്.
പ്രബീഷിനാണ്.
പ്രബീഷിലേക്ക് കോള് പോയത് മാത്രമല്ല, ഈ ഫോൺ വിറ്റ സ്ഥലം പോലീസ് കണ്ടെത്തി. അതിനുശേഷം പ്രബീഷിൻ്റെ ഫോൺ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ മലപ്പുറത്തല്ല, ആലപ്പുഴയിലുണ്ട് ആൾ, എവിടേക്കും പോയിട്ടില്ല.
ആ
അങ്ങനെ പോലീസ് പ്രബീഷിൻ്റെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ പ്രബീഷ് കൃത്യമായി ഈ ഭക്ഷണ വിതരണ ആപ്പുണ്ടല്ലോ, സ്വിഗ്ഗി പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
കൃത്യമായ മേൽവിലാസമടക്കം പോലീസിന് കിട്ടി. പോലീസിന് കിട്ടിയപ്പോൾ പിന്നെയുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ തോട്ടുകരയിലെ കുട്ടനാട്ടുകാരായ ആളുകൾ സാധാരണ പോലീസ് പിടിക്കാൻ വരുമ്പോൾ ഇവർക്ക് ധാരാളം സമയം കിട്ടും. ഈ വെള്ളമൊക്കെ കടന്ന് തോടൊക്കെ കടന്ന് പോലീസ് വരുമ്പോഴേക്കും ഇവർക്ക് രക്ഷപ്പെടാൻ ധാരാളം പഴുതുകളുണ്ടാവും. അങ്ങനെ പോലീസ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയാണ് ഈ വീട് വളയുന്നത്. വീട് വളഞ്ഞ് നേരെ പ്രതീഷിൻ്റെ അടുക്കെ ചെന്ന് പറയുന്നു, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരാണ്, പോലീസല്ല, ഇവരെ സംശയമേ ഇല്ല. നേരെ ചെന്ന് പ്രബീഷിനോട് പറയുന്നു, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ച ഹോട്ടലിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് രണ്ടുപേർ മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്, അതീവ ഗുരുതരാവസ്ഥയിലാണ് അവർ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളും അവിടെ നിന്ന് കഴിച്ചാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം, ആശുപത്രിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അന്നേരം പ്രബീഷ് എന്ത് പറഞ്ഞു എന്നറിയോ? പ്രബീഷ് പറഞ്ഞു, അയ്യോ ഞാൻ മാത്രമല്ല അവിടുന്ന് ഭക്ഷണം കഴിച്ചത്, രജനിയും കഴിച്ചിട്ടുണ്ട്.
ഓ ഉം.
അങ്ങനെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരോടൊപ്പം ആശുപത്രിയിലേക്ക് പോയ പ്രബീഷ് നേരെ പോകുന്നത് നെടുമുടി പോലീസ് സ്റ്റേഷനിലേക്കാണ്.
ഉം.
നെടുമുടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇൻട്രോഗേറ്റ് ചെയ്തപ്പോൾ ഒരു മറച്ചു വെക്കാനൊന്നുമില്ല, ദൈവത്തിൻ്റെ ഒരു അടയാളം ആ കേസിൽ അവശേഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇൻട്രോഗേഷനിൽ ഇയാൾ കുറ്റം സമ്മതിക്കുന്നു. രജനിയോടൊപ്പം ചേർന്ന് ഇത്തരത്തിൽ രണ്ട് പേരോടൊപ്പം, രണ്ട് പങ്കാളികളോടൊപ്പം ജീവിക്കാൻ ഒരു പങ്കാളിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് ഒഴിവാക്കാനായി മറ്റൊരു വഴിയില്ല. അങ്ങനെയാണ് ഇത്തരമൊരു ക്രൂരമായ കൊലപാതകം നടത്തിയതെന്നാണ് ഇയാൾ പറയുന്നത്, പ്രബീഷിൻ്റെ മൊഴി.
പ്രവീഷിൻ്റെ മൊഴി.
അങ്ങനെ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. ഒരാളെ മാവേലിക്കര സബ് ജയിലിലേക്കും വിട്ടു, ഒരാളെ ആലപ്പുഴ സബ് ജയിലിലേക്കും മാറ്റി. പിന്നീട് എന്തായി ആ കേസിൻ്റെ വിശദാംശങ്ങളെന്നറിയില്ല. എന്തായാലും ആലപ്പുഴ ജില്ലയിൽ നടന്ന ഇത് ഒരു കൊലപാതകമല്ല.
അത് അന്നത്തെ കാലത്ത് വലിയ ആ
ഈ അനിതയെ കൊന്നു, 6 മാസം പ്രായമുള്ള ക്യാരിയിങ് ആയിട്ടുള്ളൊരു കുട്ടിയെ കൂടി കൊന്നില്ലേ?
ഉം. അതെ അതെ, അത് ഇരട്ട കൊലപാതകമാണത്.
അപ്പോൾ ഇരട്ട കൊലപാതകമായിട്ട് കണക്കാക്കേണ്ട ഒന്നാണ്.
അതെ. ഉം, ഉം, ഉം.
ഇതാണ് ആലപ്പുഴ പള്ളാത്തുരുത്തി അനിത കൊലക്കേസ്.
അത് വലിയ വാർത്താ പ്രാധാന്യവും മാധ്യമ ശ്രദ്ധ നേടിയ
മാധ്യമ ശ്രദ്ധ നേടിയൊരു കേസാണ്.
പ്രത്യേകിച്ച് ഈ രണ്ട് കാമുകിമാർ വന്നതോടുകൂടി ഉൾപ്പെട്ട കേസായതോടുകൂടി
മാധ്യമങ്ങളടക്കം ആഘോഷിച്ച ഒരു വാർത്തയാണ്.
അതെ.
അതെ.